നമസ്കാരം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ക്രിസ്തുമസ് ആഘോഷങ്ങളൊക്കെ കഴിയുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ കൊണ്ടാടി എന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ചോറ്റാനിക്കരയിൽ നിന്ന് ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നു. ഇപ്പോൾ കരോള് വലിയ രീതിയിൽ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് പലയിടത്തിൽ പലതരത്തിൽ. പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വൻ പ്രശ്നത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ചോറ്റാനിക്കരയിൽ നിന്ന് വന്ന വാർത്ത വേറൊന്നുമല്ല, ഒരു ഗൃഹനാഥനെ ഇരുപത് പേരോളം അടങ്ങുന്ന കരോൾ സംഘം അടിച്ച് അയാളുടെ പല്ല് കൊഴിച്ചു എന്നുള്ളതാണ്. അൻപത്തൊൻപത് വയസ്സുള്ള ഗൃഹനാഥൻ, അയാളുടെ തൊണ്ണൂറ് വയസ്സുള്ള അമ്മയുൾപ്പെടെയുള്ള ആളുകൾ ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വീടിനകത്ത് കയറി കതകടച്ചിട്ട് പോലും രക്ഷപ്പെട്ടില്ല. ഇവര് ആൾക്കൂട്ടം ചേർന്ന് ഇയാളെ ആക്രമിക്കുകയായിരുന്നു. കാരണം എന്താണ്? പണം കൊടുക്കാഞ്ഞിട്ടല്ല, കൊടുത്ത പണത്തിന്റെ റെസീപ്റ്റ് ചോദിച്ചു എന്നുള്ള കാരണം കൊണ്ട്. നൂറ് രൂപ കൊടുത്തു. ഇതിന്റെ ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞപ്പോൾ നൂറ് രൂപ കൊടുത്തു, രസീത് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷവും താൻ രസീത് ചോദിച്ചവനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ഇദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. അദ്ദേഹം വായിൽ കൂടി ചോരയൊക്കെ ഒലിപ്പിച്ച് നിൽക്കുന്ന ഫോട്ടോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നാളുകൊണ്ട് സംസാരിക്കണമെന്ന് കരുതുന്ന ഒരു വിഷയമാണിത്. ഈ കരോൾ എന്താണെന്ന് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. വലിയ പഴക്കമുള്ള ഒരു ചരിത്രമാണ് കരോളിനുള്ളത്. പക്ഷേ ക്രിസ്തു മതവിശ്വാസവുമായിട്ട് കരോളിന് ബന്ധമുള്ളതായിട്ട് ഒരു ചരിത്ര രേഖയും സൂചിപ്പിക്കുന്നില്ല. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ മാലാഖമാരുടെ അനുയായികളെ പോലെ ജീവിച്ച മനുഷ്യരൊക്കെ തുടക്കമിട്ടതാണ്. അവർ പ്രത്യേകിച്ച് ഈ ഋതുക്കൾ, സീസണുകൾ മാറി മാറി വരുമല്ലോ, അപ്പൊ അത് ആഘോഷിക്കാൻ വേണ്ടി ആ സീസണുകൾക്ക് അനുയോജ്യമായിട്ടുള്ള വരികളൊക്കെ എഴുതി പാടി പിന്നീട് ശൈത്യകാലത്ത് അവരത് കൂടുതൽ ആഘോഷിച്ചു. അതായത് കഹോള് എന്നുള്ളൊരു ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് കരോൾ എന്നുള്ള ഒരു വാക്ക് ഉണ്ടായത്. അതിന്റെ അർത്ഥം ആനന്ദ നൃത്തം ചവിട്ടുക, സന്തോഷത്തോടെ നൃത്തം ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് വേദപുസ്തകവുമായിട്ടോ ക്രിസ്തുമത വിശ്വാസവുമായിട്ടോ ബന്ധമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, വരികൾക്കൊന്നും അങ്ങനെ ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇതിനെ പല സമയവും മാറി മാറി വന്ന ഭരണാധികാരികൾ പ്രോത്സാഹിപ്പിച്ചില്ല. പിന്നീട് വിക്ടോറിയൻ കാലഘട്ടത്തിലാണ് ഇത് വീണ്ടും സജീവമാകുന്നത്. പിന്നെ ചെറു ഗായക സംഘങ്ങളൊക്കെ ഇങ്ങനെ രൂപപ്പെടുകയായിരുന്നു പണത്തിനു വേണ്ടി. പിന്നെ ആ പ്രദേശത്തെ ആ പ്രാദേശിക നേതാക്കളെയൊക്കെ പണം പിരിക്കാൻ അധികാരമുള്ള ആളുകളെയൊക്കെ ഒപ്പം കൂട്ടി ഇവർ വീടുകളിലൊക്കെ ചെന്ന് പണം പിരിച്ച് ഇങ്ങനെ നൃത്തമൊക്കെ ചെയ്ത് ഗാനമൊക്കെ ആലപിച്ചു പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. പിന്നീട് പിന്നീടാണ് ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴാണ് ഇത് പുരോഹിതന്മാർ വരെ ഇത് ഏറ്റെടുത്തത്. അതായത് ആരാധനാലയങ്ങൾ കൂടി മുൻകൈ എടുത്തുകൊണ്ട് കരോൾ സംഘങ്ങളൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്. നമുക്കറിയാം, ഡിസംബറൊക്കെ തുടങ്ങുന്ന സമയം തൊട്ട് ഓരോ ഓരോ കരോൾ സംഘങ്ങൾ നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങും. ആ സർവ്വസാധാരണക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ഓരോരുത്തർക്കും തുക കൊടുക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. ഡിസംബർ ആകുമ്പോഴത്തേക്ക് കരോൾ സംഘത്തിന് എന്ന് പറഞ്ഞ് ഒരു തുക മാറ്റി വെക്കേണ്ട അവസ്ഥയൊക്കെയുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കും ഇതൊക്കെ ഒരു ആഘോഷമല്ലേ, ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കാമോ എന്ന്. പക്ഷേ ഇതിന്റെ മറുവശം ആരും സംസാരിക്കാത്തതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ ആഘോഷത്തിന് കളർ കൊടുക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ എത്രത്തോളം മെച്ചപ്പെട്ട രീതിയിൽ അത് ഓരോരുത്തർ ചെയ്യുന്നുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. വെറുതെ എന്തെങ്കിലും കയ്യിൽ കിട്ടുന്ന അതോ ഇതോ ഒക്കെ എടുത്തുകൊണ്ട് ഒരു തൊപ്പിയും വെച്ച് ഒരു മുഖം മൂടിയും വെച്ചുകൊണ്ട് ചിലരൊക്കെ പേ കൂത്തുകൾ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, മതസൗഹാർദ്ദമായിരിക്കും പ്രതീകാത്മകമായിട്ട് അവതരിപ്പിച്ചത്. ഒരാൾ യേശു ക്രിസ്തുവിന്റെ വേഷത്തിൽ, ഒരാൾ ശ്രീകൃഷ്ണന്റെ വേഷത്തിൽ, പിന്നെ ഒരാൾ ഈ ഇസ്ലാം മതത്തെ പ്രതിനിധീകരിക്കാനൊന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കും ഒരു അറബിയുടെ ഡ്രസ്സിലൊക്കെ വന്നിട്ട് എന്തൊക്കെയോ കടന്ന് കുത്തി മറിയുന്നൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെയൊക്കെ വെറുതെ വിട്ടേക്കണം. ക്രിസ്തുവിനൊന്നും ഈ കരോളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ആഘോഷവേളയ്ക്ക് ഒരു പകിട്ടേകാൻ വേണ്ടി മാത്രമാണ് ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഇത് എല്ലായിടത്തും നമ്മുടെ ലോകവ്യാപകമായിട്ട് ഇതൊക്കെ കൊണ്ടാടുന്നത്, ഈ കരോളൊക്കെ നടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്തുമസ് അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ജനനമൊക്കെ തന്നെ സ്നേഹമാണ് പഠിപ്പിക്കുന്നത്, എളിമയാണ് പഠിപ്പിക്കുന്നത്. ഒരു കാലിത്തൊഴുത്തിൽ വന്നു പിറന്ന ഉണ്ണിയേശു എന്താണ് ലോകത്തിന് കൊടുക്കുന്ന മെസ്സേജ്? എന്താണ്? ആഡംബരത്തിന് പിന്നാലെ പായുന്ന, ആഡംബരത്തിന് വേണ്ടി കൊലപാതകങ്ങൾ പോലും ചെയ്യാൻ തയ്യാറാകുന്ന ഈ മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുമോ എന്താണ് യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചു തന്നതെന്ന്? ഏഹ് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചു, ശത്രുവിനെ പോലും സ്നേഹിക്കാൻ പഠിപ്പിച്ച ആളാണ് യേശുദേവൻ. അപ്പോൾ യേശുദേവന്റെ ജനനം എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ എളിമയ്ക്കും സ്നേഹത്തിനുമൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ആഘോഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുമത വിശ്വാസികളൊക്കെ യഥാർത്ഥത്തിൽ ഇതൊക്കെ തിരിച്ചറിഞ്ഞ മനുഷ്യർ ഈ ക്രിസ്തുമസ് ദിനത്തിലൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരം അത് അടുത്തുള്ള ആളുകളുമായിട്ട് പങ്കുവെക്കുന്നത്. അവർക്കും കൊടുക്കണം, അയൽക്കാരനും കൊടുക്കണം, തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഈ കേക്കൊക്കെ കട്ട് ചെയ്യുന്നതും മധുരം പങ്കുവെക്കുന്നതും ഒക്കെ എന്തിന്റെ ഭാഗമാണെന്ന് മനുഷ്യർക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു വന്നത്, ഈ കരോൾ സംഘങ്ങൾ നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയൂ, കൃത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ വെള്ളം അടിച്ചുകൊണ്ട് വെറുതെ കൂത്താട്ടം നടത്തുന്ന ആളുകളുണ്ട്. കൊച്ചു പിള്ളേർ പണപ്പിരിവിന് വേണ്ടി മാത്രം ക്രിസ്മസ് ആകുമ്പോൾ വട്ടച്ചെലവിനുള്ള പൈസ കണ്ടെത്താം എന്ന ഒറ്റ ഉദ്ദേശത്തിൽ മാത്രം കരോൾ സംഘങ്ങളായിട്ട് ഇറങ്ങുന്ന ഇടങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ രണ്ട് കരോൾ സംഘങ്ങൾ തമ്മിൽ വൻ അടി നടക്കുന്നത് കണ്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആ സംഘത്തിലുണ്ട്. അടിയും പിടിയും ബഹളവും കരച്ചിലും അലർച്ചയും. നല്ലൊരു ദിവസത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്താൻ ഇതൊക്കെ പോരെ? അപ്പോൾ ഈ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ ഇത് എന്താണ് ചെയ്യുന്നത്? ഇന്നത്തെ ദിവസം എന്താണ്? സത്യം പറഞ്ഞാൽ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം, അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഒന്ന് റോഡിലോട്ടിറങ്ങി ചോദിച്ചാൽ എത്ര പേര് പറയുമെന്ന് കണ്ടറിയണം. എന്താണെന്നറിയില്ല. നക്ഷത്രം തൂക്കുന്ന ദിവസം, ആ എല്ലാവരും ബിരിയാണി കഴിക്കുന്ന ദിവസം, കേക്ക് കഴിക്കുന്ന ദിവസം എന്നൊക്കെ പറയുന്ന വിവരദോഷികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ, സാംസ്കാരിക കേരളം എന്നുള്ള വാക്ക് ഇനി ഇവിടെ പറയുന്നതിൽ പ്രസക്തിയില്ല, അതൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരാളുടെ വീട്ടിൽ ചെന്ന് ഈ നൃത്തമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് നൂറ് രൂപയും തന്നു. നൂറ് രൂപ ഒരു ചെറിയ തുകയല്ല. അത്രയും വയസ്സായ ആളുകളുള്ള ഇടത്ത് ഒരു രസീത് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ അക്രമാസക്തരാകാൻ മാത്രം. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? സ്നേഹം പങ്കുവെക്കലല്ല, സമാധാനത്തിന്റെ സന്ദേശം കൈമാറലൊന്നുമല്ല ഈ കരോൾ സംഘങ്ങളുടെ ഉദ്ദേശമെന്ന് നമുക്ക് പകൽ പോലെ വ്യക്തമായല്ലോ. അപ്പൊ ഇതിന് എത്രയും പെട്ടെന്ന് നിയന്ത്രണങ്ങൾ പുരോഹിതന്മാരുടെ അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ തന്നെ കീഴിൽ കൊണ്ടുവരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇങ്ങനെ ഡിസംബർ മാസം മുഴുവൻ തോന്നുന്നവർക്കെല്ലാം വായിൽ തോന്നുന്നതെല്ലാം പാടിക്കൊണ്ട്, അതും യേശുക്രിസ്തുവിനെയും ബൈബിളിലെ വചനങ്ങളെയും ഒക്കെ വളരെ വികൃതമാക്കിക്കൊണ്ടുള്ള വരികൾ, ക്രിസ്തു ബ്രോ എന്നൊക്കെ പറഞ്ഞുള്ള വരികൾ കേട്ടു. നമ്മൾ പിന്നെ അതൊന്നും ഫുള്ള് കേൾക്കാനുള്ള സഹനശേഷി നമുക്കില്ലാത്തതുകൊണ്ട് അതൊന്നും കേൾക്കാത്തതാണ്. അതൊക്കെ എന്ത് തോന്നിയാസാണ് കാണിക്കുന്നത്? കരോൾ എന്നുള്ള പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോൾ ഇതെല്ലാം ഒരു ഒരു വൈബല്ലേ എന്ന് പറഞ്ഞ് അത്രയും വൈബ് ഇവിടെ വേണ്ട.
ഇങ്ങനെയുള്ള വൈബുകളാണ് കൊല വൈബുകളിലേക്ക് പോകുന്നതും മരണ വൈബുകളാകുന്നതും. അതുകൊണ്ട് എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. എത്ര നല്ല സാധനമാണെങ്കിലും ഓവറായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് രസിക്കില്ല. രസിക്കില്ലെന്നല്ല, നമുക്കത് സഹിക്കാൻ പറ്റില്ല. മൂന്ന് മുട്ട നമ്മൾ കറി വയ്ക്കാൻ പോകുന്നു. മുട്ടക്കറിയിൽ മസാലകളെല്ലാം ചേർക്കണം, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് മൂന്ന് മുട്ടയ്ക്ക് ഒരു മുന്നൂറ് ഗ്രാം വീതം അങ്ങ് ചേർത്തേക്കാന്ന് പറഞ്ഞ് ചേർത്താൽ, കുറേ മസാലയൊക്കെ അങ്ങ് ചേർത്താൽ അത് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാ സാധനത്തിനും ഒരു പാകമുണ്ട്. ആ പാകത്തിനപ്പുറം പോയാൽ ആർക്കും അത് ആസ്വദിക്കാൻ പറ്റില്ല. അത് എത്ര നല്ല ചേരുവകളാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിലും ആ പാകത്തിനല്ല ചേർക്കുന്നതെങ്കിൽ സംഗതി തീർന്നു, അത് കുളമായി, മോശമായി, ഉപയോഗശൂന്യമായി എന്ന് വിചാരിക്കാൻ നിങ്ങൾക്ക് ഒരു ബോധം വേണം ഈ ഇങ്ങനെ പേക്കൂത്തുകൾ നടത്തുന്നവർക്ക്. എന്നോടൊരു മൂന്നാല് പേര് കേട്ടോ ഞാൻ സംസാരിച്ചവർ പറഞ്ഞു, ഈ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആളുകളൊക്കെ ഈ കരോളുകാർ വരുമ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, വീടിനകത്ത് തന്നെ അടച്ചിരിക്കുകയാണ്. പക്ഷേ തുറക്കുന്നത് വരെ അവരിങ്ങനെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു പത്ത് ഇരുപത് രൂപ വീതമാണെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അതിന് നിവൃത്തിയില്ലാത്തവരുണ്ട്. പ്രത്യേകിച്ച് മാസാവസാനമൊക്കെ ആവുമ്പോൾ എല്ലാവരുടെയും കയ്യിലൊന്നും കണ്ടെന്ന് വരില്ല. പറയുമ്പോൾ പറയാം ഒരു നൂറ് രൂപ ചില്ലറ മാറി വെച്ചാൽ ഇരുപത് ഇരുപത് വെച്ച് അഞ്ച് പേർക്ക് കൊടുത്തൂടെ? അതുള്ളവർക്കല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാത്തവരും ഉണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. ഇത് പറയുമ്പോൾ നമ്മൾ വർഗീയത പറയുന്ന അതൊന്നുമല്ല. ഏത് ജാതിയിലും മതത്തിലും പെട്ട ആഘോഷമൊക്കെ ആണെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നവരാണ്. അതിനുള്ള മനസ്സുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ആഘോഷങ്ങളെ എങ്ങനെ വികൃതമാക്കാം, എങ്ങനെ ഓവറാക്കി ചളമാക്കാമെന്നും മലയാളികളെ തന്നെ കണ്ട് പഠിക്കണം. ഇപ്പൊ കരോളുകാർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പറ്റി രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ എടുത്തിട്ട് സംസാരിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണെന്ന് നമ്മളെ പോലെയുള്ള വിഡ്ഢികൾ തിരിച്ചറിയണം. എവിടെയൊക്കെയോ ഇങ്ങനെ കരോൾ സംഘത്തിന് നേരെ ചെന്ന് ആക്രമിച്ച് പിന്നെ ജയ് ശ്രീറാമൊക്കെ വിളിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെന്ന് പറയുന്നു. അത് ഈ ആരോ പറയുന്നത് പോലെ തലയ്ക്ക് ബുദ്ധിസ്ഥിരത ഇല്ലാത്ത ആളുകളായിരിക്കും. ബുദ്ധിക്ക് സ്ഥിരതയും വിവരവും ചിന്താശേഷിയുള്ള മനുഷ്യരുമല്ലോ അങ്ങനെയൊക്കെ ചെയ്യൂ. അപ്പൊ അങ്ങനെയുള്ള മണ്ടൻ കാര്യങ്ങൾ ഇവിടെ അടുത്ത് ചർച്ച ചെയ്യുക. ആരോ വന്ന് ഏതോ ഒരു വിവരദോഷി എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ചെയ്തു, നീ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ലേ സംഗിണി അമ്മായി എന്ന്. ഇവിടെ നടക്കുന്ന തോന്നിയാസങ്ങളൊന്നും ആർക്കും കാണണ്ട. ഇങ്ങനെ നടക്കുന്ന വിഷയങ്ങളൊന്നും ഒരു ആ ഗൃഹനാഥന്റെ പല്ലടിച്ച് കൊഴിച്ച വാർത്ത ഒരു മെയിൻ മാധ്യമങ്ങളൊരു വലിയ വാർത്ത പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. എത്ര വലിയ ഒരു തെറ്റാണ് ചെയ്തത്. അതൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് എല്ലാവരും നടത്തി വരുന്ന ഒരു സംഭവം, ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന സാധനം, അതൊരാളുടെ വേദനയ്ക്ക് ഒരുപാട് പേരുടെ ബുദ്ധിമുട്ടിന് കാരണമാകുന്നു എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ആരാധനാലയങ്ങളും പുരോഹിതന്മാരും വിശ്വാസികളും എല്ലാം മുൻകൈ എടുത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കണം, ഗൗരവമായിട്ട് ചിന്തിക്കണം. അടുത്ത ആഘോഷ രാവുകളിലെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതൂ.